GST council മീറ്റിംഗിന് ശേഷം തുടർച്ചയായ സെല്ലിംഗ് പ്രഷർ നേരിടുന്ന ഒരു സ്റ്റോക്കായി മാറിയിരിക്കുകയാണ് വരുൺ ബിവറേജ് ലിമിറ്റഡ്. കഴിഞ്ഞ ദിവസം വരുൺ ബിവറേജ് ലിമിറ്റഡ് 4 ശതമാനത്തോളം ഇടിഞ്ഞ് 469 രൂപയ്ക്കടുത്തെത്തിയിരുന്നു. വരുൺ ബിവറേജ് ലിമിറ്റഡിന്റെ പ്രൊഡക്റ്റിന് മുകളിലുള്ള GST 28 ശതമാനത്തിൽ നിന്നും 40 ശതമാനത്തിലേക്ക് ഉയർന്നതാണ് സ്റ്റോക്കിൽ സെല്ലിംഗ് പ്രഷർ വന്നതിന് പിന്നിലെ ഒരു പ്രധാന കാരണം. ഇക്കഴിഞ്ഞ GST council മീറ്റിംഗിൽ കാർബണേറ്റഡ് ബിവറേജസിന് മുകളിലുള്ള GST ആണ് 28 ശതമാനത്തിൽ നിന്ന് 40 ശതമാനത്തിലേക്ക് ഉയർത്തിയത്. ഫ്രൂട്ട് ഡ്രിങ്കിന് മുകളിലും കഫിനേറ്റഡ് ഡ്രിങ്ക്സിന് മുകളിലുമുള്ള GSTയും 28 ശതമാനത്തിൽ നിന്ന് 40 ശതമാനത്തിലേക്ക് ഉയർത്തിയിരുന്നു. ഇപ്രാവശ്യത്തെ GST council മീറ്റിംഗിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് GST സ്ലാബിന്റെ റീസ്ട്രക്ചറിംഗ് ആണ്. GST simplify ചെയ്യുന്നതിന് വേണ്ടി പഴയ രണ്ട് GST സ്ലാബുകളെ ഒഴിവാക്കിയിട്ടുണ്ട്. മുമ്പ് 5%, 12%, 18%, 28% തുടങ്ങിയ നാല് GST സ്ലാബുകളാണ് ഉണ്ടായിരുന്നത്. ഇതിന് പകരം 5%, 18% എന്നീ രണ്ട് സ്ലാബുകളിലേക്ക് മാറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും ഉയർന്ന GST rate, അതായത് ഹൈ എൻഡ് പ്രൊഡക്റ്റുകൾക്കുള്ള GST റേറ്റായിട്ട് 40% എന്നൊരു പുതിയ GST slab കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ഹൈ എൻഡ് കാറുകൾ, tobacco, cigarettes, carbonated drinks, lottery, online gaming തുടങ്ങിയവയ്ക്ക് മുകളിലുള്ള GST റേറ്റായിട്ടാണ്, അല്ലെങ്കിൽ തുടങ്ങിയവയ്ക്ക് മുകളിലുള്ള GST റേറ്റാണ് 40 ശതമാനമായി തീരുമാനിച്ചിരിക്കുന്നത്. 40% GST rate വന്നതോടുകൂടി ഓൺലൈൻ ഗെയിമിംഗ് സെക്ടറിലെ സ്റ്റോക്കുകളിലും സെല്ലിംഗ് പ്രഷർ പ്രകടമായിട്ടുണ്ട്. ഡെൽറ്റ കോർപ്പ് പോലുള്ള സ്റ്റോക്കുകൾ 2 ശതമാനത്തോളം ഇടിഞ്ഞു. വരുൺ ബിവറേജ് ലിമിറ്റഡും 4 ശതമാനത്തോളം ഇടിഞ്ഞു. വരുൺ ബിവറേജ് ലിമിറ്റഡിനെ കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. വരുൺ ബിവറേജ് ലിമിറ്റഡ് 480 രൂപയ്ക്ക് താഴെ സസ്റ്റെയിൻ ചെയ്താൽ അവിടെ സ്റ്റോക്കിൽ വീക്ക്നെസ് വരാൻ സാധ്യതയുണ്ടെന്ന് അന്ന് പറഞ്ഞിരുന്നു. സ്റ്റോക്ക് 469-നടുത്ത് ട്രേഡ് ചെയ്യുന്നു. 450ആണ് ഇനിയുള്ള സ്റ്റോക്കിന്റെ പ്രധാന സപ്പോർട്ട്. 450 എന്ന സപ്പോർട്ട് ഏതെങ്കിലും കാരണവശാൽ നഷ്ടമായാൽ പിന്നീടുള്ള സ്ട്രോങ് സപ്പോർട്ടായി പ്രവർത്തിക്കുക 420. രണ്ടാമത്തെ അപ്ഡേറ്റ് സ്വിഗ്ഗി ലിമിറ്റഡുമായി ബന്ധപ്പെട്ടതാണ്. സ്വിഗ്ഗി കഴിഞ്ഞ ദിവസം 4 ശതമാനത്തോളം ഉയർന്ന് 439 രൂപയ്ക്കടുത്ത് ക്ലോസിംഗ് നൽകി. സ്റ്റോക്കിന്റെ 52 വീക്ക് ഹൈ 617, 52 week low 297. Swiggy, Zomato തുടങ്ങിയ സ്റ്റോക്കുകൾ പ്ലാറ്റ്ഫോം യൂസേജ് ഫീസ് റീസെന്റ്ലി ഉയർത്തി മാർക്കറ്റിന്റെ ശ്രദ്ധ ആകർഷിച്ചിരുന്നു. സ്വിഗ്ഗിയുമായി ബന്ധപ്പെട്ട GST update, സ്വിഗ്ഗിയുടെ ഡെലിവറി ചാർജസിന്, അതായത് സ്വിഗ്ഗി, സൊമാറ്റോ പോലുള്ള കമ്പനികളുടെ അല്ലെങ്കിൽ ഇ കൊമേഴ്സ് കമ്പനികളുടെ ഡെലിവറി ചാർജസിന് മുകളിൽ 18 ശതമാനത്തോളം GST government ഏർപ്പെടുത്തി എന്ന അപ്ഡേറ്റാണ്. അതേസമയം കൺസ്യൂമർ ഗുഡ്സിന് മുകളിലുള്ള GST കുറവ് വന്നതുകൊണ്ട് ഡെലിവറി ചാർജസിന് മുകളിൽ GST rate ഏർപ്പെടുത്തിയത് കമ്പനികളുടെ പ്രവർത്തനത്തിനെ പ്രതികൂലമായി ബാധിക്കാൻ സാധിക്കില്ല. കൺസ്യൂമർ ഗുഡ്സിന് മുകളിലുള്ള റേറ്റ് കുറവ് വന്നത് ഈ 18 ശതമാനത്തോളം ഡെലിവറി GSTയെ നള്ളിഫൈ ചെയ്യുന്ന ഒരു എഫക്റ്റ് ആയിട്ടാണ് പല അനലിസ്റ്റുകളും വ്യാഖ്യാനിച്ചിരിക്കുന്നത്.
ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഒട്ടുമിക്ക ബ്രോക്കേജ് ഏജൻസികളും സൊമാറ്റോ, സ്വിഗ്ഗി തുടങ്ങിയ സ്റ്റോക്കുകളിൽ പോസിറ്റീവ് ഔട്ട്ലുക്ക് വെച്ച് പുലർത്തുന്നതും ബൈയിങ് മൊമെന്റം പ്രെഡിക്റ്റ് ചെയ്യുന്നതും. 18 ശതമാനത്തോളം GST on delivery charges e commerce സെക്ടറിലെ എല്ലാ കമ്പനികൾക്ക് മുകളിലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഫുഡ് ഡെലിവറി സെക്ടറിലെ കമ്പനികളെ ഇതത്ര പ്രതികൂലമായി ബാധിക്കാനും സാധ്യതയില്ല. കൂടാതെ കൺസ്യൂമർ ഗുഡ്സിന് മുകളിലുള്ള GST കുറഞ്ഞതുകൊണ്ട് കൺസപ്ഷൻ വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ വരും സമയങ്ങളിൽ കമ്പനി 17 മുതൽ 18% വളർച്ചയിൽ നിന്നും 20 ശതമാനത്തിന് മുകളിലുള്ള വളർച്ചയിലേക്ക് നീങ്ങിയേക്കും. അതുകൊണ്ട് പ്രമുഖ ബ്രോക്കേജ് ഏജൻസിയായ മോത്തിലാൽ ഒസ്വാൾ സ്വിഗ്ഗിക്ക് ബൈ എന്ന റേറ്റിംഗും 560 രൂപയുടെ ടാർഗറ്റുമാണ് നൽകിയിരിക്കുന്നത്. കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും 32% അപ്സൈഡിലുള്ള ടാർഗറ്റ്. എറ്റേണൽ അല്ലെങ്കിൽ സൊമാറ്റോയ്ക്കും ബൈ എന്ന റേറ്റിംഗും 30% അപ്സൈഡിൽ 420 രൂപയുടെ ടാർഗറ്റ് നൽകിയിട്ടുണ്ട്. മോത്തിലാൽ ഒസ്വാളിന്റെ റിപ്പോർട്ട് പ്രകാരം ക്വിക്ക് കൊമേഴ്സ് സെക്ടറിൽ ഇനി പുതിയ കമ്പനികൾക്കുള്ള എൻട്രി അത്ര എളുപ്പമാവില്ല. മാർക്കറ്റ് ഷെയർ ഏറെക്കുറെ സ്റ്റേബിൾ ആയി കഴിഞ്ഞു. കൂടാതെ ഡാർക്ക് സ്റ്റോർ എക്സ്പാൻഷൻ 2025 ഫിനാൻഷ്യൽ ഇയറോട് കൂടി അതിന്റെ ഇൻറ്റൻസിലെത്തുമെന്നുമാണ് പറയുന്നത്. ഈ ഫാക്റ്റുകൾ പ്രകാരം കമ്പനി 2026-27 ഫിനാൻഷ്യൽ ഇയറിൽ ഏകദേശം 19 മുതൽ 20% CAGRോട് കൂടിയുള്ള വളർച്ച കൈവരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സ്വിഗ്ഗി പോലുള്ള സ്റ്റോക്കുകളെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. ഇനി ടെക്നിക്കലി നോക്കുകയാണെങ്കിലും വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ചാർട്ട് പാറ്റേൺ നമ്മൾക്ക് കാണാൻ സാധിക്കും. Breakout trading point of view Swiggy എന്ന സ്റ്റോക്കിനെ നമ്മൾക്ക് പരിഗണിക്കാവുന്നതുമാണ്. 410 രൂപയുടെ സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് 460, 475 പോലുള്ള ടാർഗറ്റ് വേണം സ്വിഗ്ഗിയിൽ നിന്നും എയിം ചെയ്യാൻ. Weekly trading point of view അല്ലെങ്കിൽ പൊസിഷണൽ ട്രേഡിംഗ് പോയിന്റ് ഓഫ് വ്യൂവും സ്വിഗ്ഗി ഒരു മികച്ച കാൻഡിഡേറ്റായി മാറുന്നുണ്ട്. 439 രൂപയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്ന സ്റ്റോക്കാണ്. 52 വീക്ക് ഹൈ 600. 52 വീക്ക് ഹൈയിൽ നിന്നും കൺസിഡറബിൾ ഡിസ്കൗണ്ട് ലഭിക്കുന്ന സ്റ്റോക്ക് കൂടിയാണ്. 400 രൂപയ്ക്ക് അടുത്തുള്ള സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് സ്വിഗ്ഗിയിൽ വരും സമയങ്ങളിൽ 500, 520 പോലുള്ള ടാർഗറ്റ് എയിം ചെയ്യാവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.